ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നമ്മളെ ഒന്നുകൂടി സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിർത്താം. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് ഞാൻ 2 വർഷം മുൻപേ ഞങ്ങൾ ഹിമാചലിലെ ടിബറ്റൻ ഹെർബൽ ക്ലിനിക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതുപോലെ പുറത്ത് ആരോടും അധികം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ നമുക്കും അതിനെക്കുറിച്ചിട്ട് വലിയൊരു ധാരണയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ. പക്ഷെ ഇപ്പം എനിക്ക് കുറച്ചും കൂടെ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു. ഞാനതിങ്ങനെ എനിക്ക് അറിയാത്തതുകൊണ്ട് സംഭവം ഇങ്ങനെ ഡിലീറ്റ് ആക്കിയേ. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ചൊരു വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. അപ്പം ഇതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, കാരണം ഞാൻ ആ ഒരു ഷോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം. അപ്പോൾ ഹെർബൽ ഹിമാചലിലെ ധരംശാലയിലെ ടിബറ്റൻ ഹെർബൽ ക്ലിനിക്കിലാണ് ഞങ്ങൾ 2 വർഷം മുമ്പേ പോയത്. അതായത് ഫാദർ ഇൻ ലോ, അതായത് ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഇതുപോലെ ക്യാൻസറായിട്ട് ത്രോട്ട് ക്യാൻസറായിരുന്നു. അപ്പോൾ ക്യാൻസറായ സമയത്ത് നമ്മളിങ്ങനെ വേറൊരാൾ, അതായത് നോർത്ത് സൈഡിലുള്ള വേറൊരാൾ പറഞ്ഞിട്ടായിരുന്നു അറിഞ്ഞത്. ക്യാൻസർ മാറുന്നൊന്നല്ല കേട്ടോ അവിടെ പറയുന്നത്, ഒരു അലോപ്പതി ചികിത്സയൊക്കെയാണ്. അപ്പോൾ ഈ അലോപ്പതി ഹോമിയോപ്പതി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് അറിയുന്നവർ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും പറഞ്ഞ് വരുന്ന സമയത്ത്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ കൂടുതലായിട്ട് നമ്മുടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, പിന്നെ വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇതൊക്കെ അവർ മാറ്റിക്കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർക്ക് വളരെ എന്താ പറയുക, കുറഞ്ഞ രീതിയിലോട്ട് പോകാനൊക്കെ സഹായിക്കും. പക്ഷെ ക്യാൻസർ മാറുമെന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെയും മാറിയതായിട്ടൊരു ചരിത്രമൊന്നും കേട്ടിട്ടില്ല. കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തു പോകും. അതായത് നമുക്കിപ്പോൾ ഒരു കൊല്ലമാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഒരു എന്താ പറയുക, ഒരു 1.5 കൊല്ലം വരെയൊക്കെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെ ഓരോ മനുഷ്യ ജീവനും സംബന്ധിച്ച് നമുക്കതല്ലേ ആവശ്യം. ഒരു ദിവസം ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുവാണെങ്കിൽ അത്രത്തോളം നല്ല എന്താ പറയുക സന്തോഷം കിട്ടുന്നുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞങ്ങളന്ന് പോയത്. അപ്പോൾ പോയപ്പോൾ എന്ന് വെച്ചാൽ ആ പുള്ളിക്കാരൻ്റെ നമ്മളൊരു ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പരിചയപ്പെട്ടതെന്ന് വെച്ചാൽ പ്രത്യക്ഷമായിട്ട് പരോക്ഷമായിട്ടൊക്കെ ആ ഒരു ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരാണ് നമുക്ക്, ഞങ്ങൾ ഒരു തവണയേ പോയിട്ടുള്ളൂ. അപ്പോൾ ആ പുള്ളിക്കാരനാണ് നമുക്ക് മരുന്ന് ഇതുപോലെ കൊറിയറിൽ അയച്ചത്. നമ്മൾ ഒരു തവണ നിർബന്ധമായിട്ട് പോകണം. പിന്നെയെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ തന്നെ പോകണമെന്നില്ല, ആരുടെയെങ്കിലും കയ്യിൽ ഇതുപോലെ യൂറിനൊക്കെ കൊടുത്തു വിടുകയാണ്. യൂറിൻ എനിക്ക് തോന്നുന്നു ഒരു മേ ബി ഒരു 2 ദിവസമൊക്കെ നിൽക്കുമായിരിക്കും.
അങ്ങനെയാണ് ഇങ്ങനെ കേട്ടത്. കാരണം ഒത്തിരി ദൂരമുണ്ടല്ലോ ഹിമാചലിലൊക്കെ പോകാമെന്ന് വെച്ചാൽ. പിന്നെയെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ പോക്ക് വരവ് വളരെ എക്സ്പെൻസീവാണ്. കാരണം ഞങ്ങളെന്ന് വെച്ചാൽ 2 ദിവസം ട്രെയിൻ യാത്ര, ആ ട്രെയിൻ യാത്ര കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ബസ്സിലാണ് പോയത്. ആ ബസ്സിനൊക്കെ എന്ന് വെച്ചാൽ നല്ല ഏകദേശം എക്സ്പെൻസീവാണ് പോക്ക് വരവും കാര്യങ്ങളും. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് അവിടെ റൂം എടുക്കണം. റൂം എടുത്തിട്ട് അതിപ്പോൾ ഈ ആഴ്ച പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 2 ആഴ്ച 3 ആഴ്ച ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് നമ്മുടെ ടോക്കൺ വരികയുള്ളൂ. അപ്പോൾ അവരൊരു നമ്പർ തരും. ആ നമ്പർ നമ്മൾ ഫോണിൽ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോക്കൺ വരുന്നത് നമുക്കറിയാൻ പറ്റും റൂമിൽ നിന്നും. അപ്പം അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ പലരുടെയും റെക്കമെൻഡ് കൊണ്ടാണ്, കാരണം പിള്ളേരെയൊക്കെ നാട്ടിൽ നിർത്തിയിട്ടാണ് ആ സമയത്ത് പോയത്. അപ്പോൾ റെക്കമെൻഡ് കൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങളെനിക്ക് തോന്നുന്നു 2-3 ദിവസം അത്രേ നിന്നുള്ളൂ. അപ്പോഴേക്കന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ടോക്കൺ വന്നു. അപ്പോൾ ഇത് ഫോണിൽ ഇങ്ങനെ കാണിക്കും, ഇത്ര ടോക്കൺ 49 അല്ലെങ്കിൽ 48 അങ്ങനെയൊക്കെ കാണിക്കും. അപ്പോഴും നമ്മൾ പിന്നെയെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ പോയി, ഇന്നിപ്പോൾ പോയി കഴിഞ്ഞാൽ 2 ദിവസം എന്തായാലും എത്തുമല്ലോ. അപ്പം നമ്മളൊരു മറ്റന്നാൾ കഴിഞ്ഞിട്ട് രാവിലെ ആണ് ടോക്കൺ. ടോക്കൺ എന്ന് വെച്ചാൽ 4:30-ക്കൊക്കെ ക്യൂ നിന്ന്, ചിലവർ 3 മണിക്ക് ക്യൂ നിൽക്കും. ക്യൂ നിന്ന് അത് ആൾക്കാരുള്ളത് പോലെയാണ്. ക്യൂ നിന്നിട്ട് ചിലപ്പോൾ നമുക്ക് കിട്ടുന്നതൊരു 10 മണിക്കൊക്കെ ആയിരിക്കും ടോക്കൺ അവർ ഓപ്പൺ ചെയ്യുന്നത്. ആ ഓപ്പൺ ചെയ്ത് വീണ്ടും നമ്മൾ വൈകുന്നേരം, ഇനി ഇപ്പോഴെനിക്കറിയില്ല സിസ്റ്റം മാറിയോ എന്നുള്ളത്. ഇത് അന്ന് ഞങ്ങൾ 2 വർഷം മുമ്പേ പോയപ്പോഴുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ ഫാദറും അതായത് ഡോട്ടറും, അപ്പോൾ അച്ഛനും മകളുമാണ് ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം എന്ന് വെച്ചാൽ ഭയങ്കര പ്രശസ്തനായിട്ടുള്ള, ഇതിൽ പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ ടിബറ്റൻ മരുന്നൊക്കെ പച്ചമരുന്നൊക്കെ കൊണ്ട് ഉണ്ടാക്കുന്ന മരുന്നാണെന്നാണ് പറയുന്നത് കേട്ടത്. പക്ഷെ അവിടെ വരുന്ന ഒരാൾ പോലും നെഗറ്റീവ് പറയുന്നില്ല. കാരണം വർഷങ്ങളോളം വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എന്നുവെച്ചാൽ അവർക്കൊരു മനസ്സംതൃപ്തി ആ ഹോസ്പിറ്റലിലെ ഡോക്ടറൊക്കെ നേരിട്ട് കാണുമ്പോൾ. നമ്മളെന്ന് വെച്ചാൽ പോയിരുന്ന് നമ്മുടെ യൂറിൻ, കയ്യിലുള്ള യൂറിൻ കൊടുക്കുക. യൂറിൻ കൊടുത്തിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് ധരിപ്പിക്കുക. അതിനനുസരിച്ചിട്ടാണ് അവർ മരുന്ന് തരുന്നത്. അല്ലാതെ പരിശോധനയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ മെസ്സേജ് ഞാനങ്ങ് ഡിലീറ്റ് ആക്കി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാൻ എന്തോ എനിക്കറിയാത്തത് കൊണ്ടാണ് പിന്നെ എനിക്ക് തോന്നിയത് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ കേരളത്തിൽ നിന്ന് ആൾക്കാർ ഉണ്ട്, പോകാറുണ്ട് എന്ന് പറഞ്ഞു, പക്ഷേ വളരെ കുറവാണ്. എനിക്കൊന്ന് കൂടുതൽ നോർത്ത് സൈഡിൽ നിന്നൊക്കെയാണ്. അപ്പം ഞങ്ങൾ പോയ സമയത്തെന്ന് വെച്ചാൽ 2 ആഴ്ച 3 ആഴ്ച വരെ റൂമെടുത്ത് നിൽക്കുന്നവർക്കാണ്. റൂമിനൊക്കെ എന്ന് വെച്ചാൽ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ റേറ്റും കാര്യങ്ങളിലൊക്കെ നമുക്ക് റൂം അവൈലബിൾ ആയിട്ട് കിട്ടും. എന്ന് വെച്ചാൽ എല്ലാവരും ഒരു കോപ്പറേറ്റീവാണ്. അതായത് ഹോസ്പിറ്റലെന്ന് പറയാൻ പറ്റൂലേ, എന്ന് വെച്ചാൽ ചെറിയ ഒരു ക്ലിനിക്കാണ്. അവരുടെ വീടും ക്ലിനിക്കുമായിട്ട് മിക്സ് ആയിട്ടുള്ളതാണ്.
അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ പലതരത്തിലുള്ള, കൂടുതലും ഞാൻ കണ്ടത് ക്യാൻസറായിട്ടുള്ള സംബന്ധമായിട്ടുള്ള രോഗങ്ങളുമായിട്ട് വന്നവരാണ്. അപ്പോൾ ഇവർക്കൊന്നും അവർ മാറ്റിക്കൊടുക്കുന്നുള്ള ഒരു വാഗ്ദാനം കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. നമുക്ക് ഒരു ദിവസം ഒരു ദിവസം കൂടുതൽ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും. അപ്പം ഞങ്ങളും അതുകൊണ്ടാണ് പോയത്. അപ്പം അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛനും കുറച്ച് നല്ലൊരു എന്താ പറയുക കണ്ടീഷനൊന്നും ആയിരുന്നില്ല. അപ്പോൾ പറഞ്ഞ സമയത്ത് അച്ഛന് ഭയങ്കര ആശ്വാസം. എന്നാൽ നിങ്ങൾ പോയിട്ട് വാ, മരുന്ന് വാങ്ങിയിട്ട് വാ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ വന്ന് പോയത്. കാരണം എല്ലാവരും അങ്ങനെയല്ലേ, ഒരു ജീവൻ ഒരു ദിവസത്തേക്ക് ഒരു ദിവസം അധികം കിട്ടുവാണെങ്കിൽ നമ്മൾ പൈസ അധികം ആ സമയത്ത് നമ്മൾ നോക്കാൻ നിൽക്കില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും പോവാനൊക്കെ പറ്റും. പക്ഷേ എന്താ വെച്ചാൽ പോക്ക് വരവ് മാത്രമേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ എന്ന് വെച്ചാൽ വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. മരുന്നിൻ്റെ പൈസ മാത്രമേ നമ്മൾ കൊടുക്കണ്ടൂ. അതും വളരെ കുറഞ്ഞ ചിലവിലുള്ളൊരു പൈസ. ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും പറയുന്നത് വെച്ചാൽ എല്ലാ രോഗത്തിനും അത്ര പൈസ അവർ വാങ്ങുന്നുള്ളൂ. അതായിരിക്കും ചിലപ്പോൾ അവർക്ക് അതിനുള്ള വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൂടുതൽ ആൾക്കാർ നോർത്ത് സൈഡിൽ നിന്നാണ്. നമ്മൾ ഈ സൗത്തിൽ നിന്നൊക്കെ എനിക്കൊന്നും അറിയാത്ത കൊണ്ടായിരിക്കും. ഇപ്പോൾ പല തരത്തിലുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ പല സൈഡുകളിൽ നിന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ആരും അങ്ങനെ എത്തിപ്പെടാൻ എന്താ പറയുക പോവാൻ മടിക്കുന്നതും അതുപോലെ അറിയാത്ത ഒരു പ്രശ്നം. അപ്പം ഞങ്ങളിങ്ങനെ വേറൊരാൾ പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഇതുപോലെ പോയി. അപ്പം ഞങ്ങളോട് പറഞ്ഞു നിങ്ങളൊന്ന് നോക്ക്, കുറച്ച് നാളത്തേക്ക് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും എന്നുള്ളത്. അപ്പം അങ്ങനെയാണ് ഞങ്ങളും ഇതറിഞ്ഞിട്ട് പോയത്. പിന്നെയെന്ന് വെച്ചാൽ ഒരു കാര്യം, അവിടെ ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതുപോലെ ആരെങ്കിലും അറിയുന്ന പിന്നെ ഒരു തവണ മാത്രമേ നമ്മൾ പോകേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഈ ഒരു ഞാൻ ഇതിൻ്റെ അടിയിലൊരു നമ്പർ കൊടുക്കാം. ഈ ഒരു പുള്ളിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കൊറിയർ ചെറിയ പൈസയുള്ള, വലിയ പൈസയൊന്നും ഈടാക്കുന്നില്ല. പുള്ളിക്കാരൻ ഇതുപോലെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ വഴി ഇതുപോലെ മരുന്ന് അയച്ചു തരും. അപ്പം ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നു 2-3 മാസത്തോളം ഉള്ള മരുന്ന് ഞങ്ങൾ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ കൊടുത്തു. ഈ ഒരു വ്യക്തിനെ വിളിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് ചെയ്തു. ഈ വ്യക്തി കൊറിയർ വഴി ഞങ്ങൾക്ക് അയച്ച് തരുകയും ചെയ്തു. തന്ന് 2 ദിവസം വാങ്ങാൻ വേണ്ടിയിട്ട് 2 എത്തിയതേ ഉള്ളൂ. ആ കൊറിയർ വഴി എത്തി. ഞങ്ങളെ വിളിച്ച് തൊട്ട് പിറ്റേന്നാണ് അച്ഛൻ പോയത്, ഹസ്ബൻഡിൻ്റെ അച്ഛൻ അങ്ങനെ പോയത്. അപ്പം അതുകൊണ്ടെന്ന് വെച്ചാൽ ഞങ്ങളങ്ങ് റിട്ടേൺ ചെയ്തു. പൈസയൊന്നും തിരിച്ചു തരില്ല, റിട്ടേൺ ചെയ്തു. കാരണം നമുക്ക് ആവശ്യമില്ലല്ലോ, ആവശ്യമില്ലാത്തത് പിന്നെ നമ്മൾ വാങ്ങേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു കൊറിയർ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് അവരെ തന്നെ അങ്ങ് റിട്ടേൺ ചെയ്തു. അപ്പോൾ പുള്ളി ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, നിങ്ങളെന്താണ് പൈസയൊക്കെ തന്നിട്ട് മരുന്ന് വേണ്ടാന്ന് പറഞ്ഞ് റിട്ടേൺ വന്നല്ലോ. കാരണം അത്രയും ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വ്യക്തിനെ നല്ല രീതിയിൽ വിശ്വസിക്കാം. കാരണം പുള്ളി എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം പുറം നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പൈസക്ക് വേണ്ടി മാത്രം ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെയാണ് കാണുന്നത്. എന്നാലും പലരും പറയാറില്ലേ മനുഷ്യത്വമുള്ള മുഖങ്ങൾ ഏറെ ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ പോയപ്പോഴും ഇതുപോലെ കുഞ്ഞുങ്ങളൊക്കെ നാട്ടിലാക്കി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതുപോലെ ആ പുള്ളി ഒരുപാട് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാമല്ലോ. ഞങ്ങൾ പറഞ്ഞ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ നാട്ടിലാക്കിയിട്ടാണ് വന്നത്, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന്. അപ്പോൾ ഇങ്ങനെ അച്ഛൻ വെച്ച് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ കുറേ നാളായി ഇങ്ങനെ ആലോചിക്കുന്നു ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരം ആയെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഹിമാചലിലെ ധരംശാലയിൽ. അപ്പോൾ നമ്മൾ ഹിമാചലിൽ എത്തിക്കഴിഞ്ഞാൽ ധരംശാലയിൽ ഇറങ്ങുക. ധരംശാലയിൽ നിന്ന് ആണ് ഈ ഒരു എന്താ പറയുക ടിബറ്റൻ ഹെർബൽ ക്ലിനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളവിടെ എത്തിക്കും. വലിയ ട്രാവലിംഗ് ഒന്നുമില്ല. ധരംശാലയിൽ നിന്ന് ചെറിയ ഒരു ദൂരേ ഉള്ളൂ നമ്മുടെ ഈ ഹെർബൽ, അതായത് എനിക്ക് മാറിപ്പോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ടിബറ്റൻ ഹെർബൽ ക്ലിനിക്ക്. അത് ഇന്ന രോഗമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർക്കെല്ലാം മനസ്സിലാവുന്നൊരു സ്പോട്ടും കൂടിയാണ്. അപ്പോൾ ഒരുപാട് പല ദേശത്തു നിന്നുള്ള ആൾക്കാരാണ് വന്നിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഷുഗറിനൊക്കെ നല്ലതാണ്, ഷുഗറിനും എന്താ പറയുക കൊളസ്ട്രോള്, അപ്പോൾ എല്ലാ ഉള്ള രോഗങ്ങൾക്കും ഇത് ഒന്നിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഉപകാരമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വേറൊരു വീഡിയോയിലായിട്ട് കാണുന്നവരേക്കും ബൈ.